ഹായ് ഫ്രണ്ട്സ്, സ്റ്റോറി കാണുന്ന കൂട്ടുകാർ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആരുടെ കൂടെയാടി അവൾ പോയത്? അവൻ ഏതവനാ? സുധി വീണ്ടും ദേഷ്യത്തോടെ ജാനിയുടെ അടുത്തേക്ക് അടുത്തു. ഇതേ സമയം സുധി ചോദിച്ച ചോദ്യം അവളെ ദേഷ്യത്തിലാക്കി. കണ്ണുനീർ ഒലിച്ചിറങ്ങിയ കണ്ണുകൾ കോപത്തിലായി. നിങ്ങളെപ്പോലെയല്ല എൻ്റെ ചേച്ചി, കണ്ടവളെ ചേച്ചിയുടെ മുന്നിൽ കൂട്ടിക്കൊണ്ടു വന്നതുപോലെ. എൻ്റെ ചേച്ചി ആരുടെയും കൂടെ പോകില്ല. ചേച്ചിക്ക് അഭിമാനം എന്നതുണ്ട്. സുധിയെ നോക്കി അവൾ ആദ്യമായി അവനെ എതിർത്തു പറഞ്ഞു. എന്തും സഹിക്കും, പക്ഷേ അവളുടെ ചേച്ചിയെപ്പറ്റി വേണ്ടാതീനം ആരുടെയെങ്കിലും വായിൽ നിന്ന് വന്നാൽ അവൾ അവളല്ലാതായി തീരും. നീ എന്നോട് മറുത്തു പറയുന്നോ ഡീ? അവൻ വീണ്ടും തല്ലാനായി കൈയോങ്ങിയതും അതിനു മുമ്പ് വിഷ്ണു വന്ന് അവന്റെ കൈ തടഞ്ഞിരുന്നു. അവൾക്കറിയില്ലെന്ന് അവൾ പറഞ്ഞില്ലേ? താൻ പോയി വല്ല പോലീസിലും കേസ് കൊടുക്കാൻ നോക്ക്. ഭീഷണി പോലെ വിഷ്ണു സുധിയെ തുറിച്ചു നോക്കി. സുധിക്കാണെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുകയാണ്. ഇനി ഇവളോട് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് അവന് മനസ്സിലായി. ഇനി ഇവിടെ നിന്നിട്ടും അവസരം കിട്ടും, എൻ്റെ കയ്യിൽ നിന്നെ കിട്ടും എടീ. അതിനായാണ് ഇനി ഈ സുധി ജീവിക്കുന്നത്. അവൻ ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി ഒപ്പം ജാനിയെയും നോക്കി ഓരോന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് മനക്കിൽ നിന്നും ഇറങ്ങിപ്പോയി. മോളെ. സുധി ഇറങ്ങിപ്പോയതും രേവതി താഴ്മയോടെ ജാനിയെ വിളിച്ചു. അവളാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രേവതിയുടെ ദേഹത്തേക്ക് വീണു. ഇത് കണ്ടുനിന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. കണ്ണേട്ടാ, ജാനിയെ റൂമിലേക്ക് കിടത്ത്. ജാനിയുടെ അടികൊണ്ട പാടുകൾ കണ്ടുകൊണ്ട് സ്നേഹ വല്ലായ്മയോടെ വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. മറുത്തൊന്നും ചിന്തിക്കാതെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ രണ്ട് കൈയാലെ ഉയർത്താൻ നോക്കിയതും അവൾ അത് തടുത്തു. വേണ്ട, ഞാൻ നടന്നോളാം. അവനെ തടുത്തുകൊണ്ട് പറഞ്ഞ് അവൾ എഴുന്നേൽക്കാൻ നോക്കിയതും അതേപോലെ താഴേക്ക് വീഴുകയും ചെയ്തു. അമ്മേ! വേദന കൊണ്ട് അവൾ പുളഞ്ഞുപോയി. മോളെ അവൻ എടുക്കും. മോൾക്ക് ഇപ്പോൾ നടക്കാൻ വയ്യല്ലോ. ജാനിയുടെ അവസ്ഥ കണ്ട് ദേവൻ പറഞ്ഞു. വേണ്ടച്ചാ, ഇങ്ങനെ ഒരുപാട് കൊണ്ടതാ. അപ്പോഴൊക്കെ തനിച്ച് തന്നെയായിരുന്നു. എന്നെപ്പോലെ തന്നെ മീരേച്ചിയും അയാളുടെ കയ്യിൽ നിന്ന് ഒരുപാട് കൊള്ളും. വേദന അറിഞ്ഞു തന്നെയാണ് ജാനി വളർന്നത്. അവൾ വേച്ചെഴുന്നേറ്റുകൊണ്ട് എല്ലാവരെയും നോക്കി പറഞ്ഞു. ഒപ്പം നടന്ന് അടുക്കളയിലേക്ക് പോകാൻ ഒരുങ്ങിയതും വിഷ്ണു അത് തടഞ്ഞു. എവിടേക്കാ? പോയി റൂമിൽ കിടക്കാൻ നോക്ക്. ജാനിയുടെ പുറകിൽ നിന്നും അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. എനിക്ക് കുറച്ചു നേരം തനിയെ ഇരിക്കണം. ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടായല്ലേ? വേറെ വഴിയില്ലാത്തത് കൊണ്ടാ. ഇല്ലെങ്കിൽ ഞാൻ പോയേനെ. അവൾ തിരിഞ്ഞു നിന്ന് എല്ലാവരോടും പറഞ്ഞു. പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറുകയും ചെയ്തു. കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീർ ഒഴുകുന്നുണ്ട്. എല്ലാവരെയും പിന്നെയും നോക്കുവാൻ അവൾക്ക് കഴിയുന്നില്ല. കണ്ണുനീരിൽ അവളുടെ കണ്ണുകൾ മങ്ങി വന്നു. ഒപ്പം തന്നെ അവൾക്ക് തലയ്ക്ക് വല്ലാത്ത കനവും തോന്നി. പെടുന്നനെ അവൾ താഴേക്ക് വീഴുകയും ചെയ്തു. ജാനി! ഓടിപ്പോയി വിഷ്ണു തറയിൽ നിന്നും അവളെ എടുത്തുയർത്തി. അഭി, വണ്ടിയെടുക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. വിഷ്ണു വേവലാതിയോടെ അഭിയോട് പറഞ്ഞു. മുറ്റത്തേക്ക് അവളെയും കൊണ്ട് നടന്നു. കാറിന്റെ അടുത്തേക്ക് വിഷ്ണു ജാനിയുമായി എത്തുമ്പോഴേക്കും സ്നേഹയും അഭിയും കാറിലേക്ക് കയറിയിരുന്നു. പിറകിൽ സ്നേഹയുടെ മടിയിലായി ജാനിയെ കിടത്തി.
ഡ്രൈവിംഗ് സീറ്റിൽ അഭിയും കോ ഡ്രൈവിംഗ് സീറ്റിൽ വിഷ്ണുവും ഇരുന്നു. അവർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി കാർ പോയി. എന്താ പറ്റിയത്? പോലീസിൽ അറിയിക്കേണ്ട കേസാണ്. ആ കുട്ടിയുടെ ദേഹമാകെ അടിയേറ്റ പാടുണ്ട്. കാഷ്വാലിറ്റിയിൽ നിന്നും ജാനിയെ നോക്കിയ ഡോക്ടർ പുറത്തേക്ക് വന്ന് മൂന്ന് പേരോടുമായി പറയുകയാണ്. ജാനിയുടെ അവസ്ഥ അത്രയും മോശമാണെന്ന് ഡോക്ടറുടെ വാക്കുകളിൽ നിന്ന് അവർക്കു മനസ്സിലായി. ആരാ ആ കുട്ടിയെ മർദ്ദിച്ചത്? ആ കുട്ടിയുടെ ഹസ്ബൻഡ് എവിടെ? ഡോക്ടർ, ഞാനാണ്. വിഷ്ണു മുന്നോട്ട് വന്ന് ഡോക്ടറോട് പറഞ്ഞു. തന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെയൊന്ന് സംഭവിച്ചിട്ട് തനിക്കൊരു പരാതിയുമില്ലേ? ഇനി താനാണോ ആ കുട്ടിയെ. അല്ല ഡോക്ടർ, അവളുടെ ഏട്ടനാ. അവർ എന്തോ ഫാമിലി ഇഷ്യൂസ്. ഞങ്ങളെത്തുമ്പോഴേക്കും വിഷ്ണു ഡോക്ടറുടെ ദേഷ്യം മനസ്സിലാക്കി തന്നെ പറഞ്ഞു. ആ കുട്ടിയെ തല്ലിയത് അവളുടെ ഏട്ടനായിരിക്കാം. ആ കുട്ടിക്ക് നിങ്ങൾ ഭക്ഷണമൊന്നും കൊടുക്കാറില്ലേ? എന്താ ഡോക്ടർ അങ്ങനെ ചോദിച്ചത്? താൻ അവളുടെ ഹസ്ബൻഡാണെന്നല്ലേ പറഞ്ഞത്? തന്റെ ഭാര്യ ഭക്ഷണം കഴിച്ചോ ഇല്ലയോ എന്നൊക്കെ നോക്കേണ്ടത് തന്റെയും കൂടി കടമയല്ലേ? വീട്ടിൽ ജോലി ചെയ്യാൻ മാത്രമാണോ ഭാര്യ? ഡോക്ടർ, ഞാൻ. എടോ, ആ കുട്ടി നേരാവണ്ണം ഭക്ഷണം കഴിക്കാതായിട്ട് തന്നെ ദിവസങ്ങളായി. അതിന്റെ കോലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകില്ലേ? സോറി ഡോക്ടർ, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. ഇനി ശ്രദ്ധിച്ചോളാം. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ തരാൻ പോലും ആ കുട്ടിക്ക് കഴിയാത്ത ഒരവസ്ഥയിലേക്കെത്തും. ഞാനിപ്പോൾ ഇത് കേസാക്കുന്നില്ല. ഇനി ഒരു പ്രാവശ്യം കൂടി ആ കുട്ടിക്ക് ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ. ദേഷ്യത്തോടെ ഡോക്ടർ വിഷ്ണുവിന് നേരെ കൈ ചൂണ്ടി. പിന്നെ രണ്ട് ദിവസം ഇവിടെ ഒബ്സർവേഷനിൽ കിടക്കട്ടെ. ആ കുട്ടിയുടെ ബോഡി വളരെ വീക്കാണ്. അല്പം കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റാം. Okay doctor. ഉം. ഡോക്ടർ ദേഷ്യത്തോടെ വിഷ്ണുവിനെ ഒന്ന് നോക്കി വീണ്ടും കാഷ്വാലിറ്റിയുടെ അകത്തേക്ക് കയറി. എന്തൊക്കെയാ വിഷ്ണു ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത്? ജാനി ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ? ഡോക്ടർ പോയതും അഭി വിഷ്ണുവിനോട് കയർത്തു. എനിക്കറിയില്ലടാ, ഞാൻ അതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. ദയനീയഭാവത്തിൽ വിഷ്ണു അഭിയെയും സ്നേഹയെയും നോക്കി. പിന്നെ നിനക്കെന്തറിയാം ആ കുട്ടിയെ വഴക്കു പറയാനോ? ദേഷ്യത്തോടെ വിഷ്ണുവിനെ അഭി നോക്കി. വിഷ്ണുവിന് അവൻ ചോദിച്ചതിന് മറുപടി പറയാനുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് അവളെ എഴുന്നേൽപ്പിച്ചവനാ ഞാൻ. വേലക്കാരിയുടെ സ്ഥാനം കൊടുത്തവനാ. അഭി പറയുന്നത് പോലെ ഞാൻ തന്നെയാണ് എല്ലാത്തിനും കാരണം. മറുപടിയില്ലാതെ അവൻ ചുമരോട് ചാരി നിന്നു. എല്ലാ കുറ്റവും സ്വയം ഏറ്റുകൊണ്ടു. എന്തു പറഞ്ഞു? മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ദേവൻ അഭിയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഫോൺ കട്ടാക്കി തിരിഞ്ഞപ്പോഴാണ് രേവതിയും മനുവും ദേവന്റെ അടുത്തേക്ക് വന്നത്. രണ്ടു ദിവസം ഒബ്സർവേഷനിലാണ്. അഭിയും സ്നേഹയും ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരാളുടെ ആവശ്യമേയുള്ളൂ. വിഷ്ണു അവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും. അടി കൊണ്ടത് കൂടാതെ ഭക്ഷണം കഴിക്കാത്തതിലുള്ള ബുദ്ധിമുട്ടുണ്ട് ആ കുട്ടിക്ക്. കുറച്ചു ദിവസങ്ങളായി നേരെ ഭക്ഷണം കഴിക്കാത്തതിലുള്ള ക്ഷീണം അവൾക്കുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞുവത്രേ. എന്തൊക്കെയാ ദേവേട്ടാ ഈ പറയുന്നത്? മോള് ഭക്ഷണം കഴിക്കുന്നില്ലെന്നോ? ഉം. നീയും ശ്രദ്ധിക്കാറില്ലേ രേവതി?
ദേവേട്ടാ, ഞാൻ. മോൾ എടുത്ത് കഴിക്കാറുണ്ടെന്നാ ഞാൻ കരുതിയത്. നിറഞ്ഞു വന്ന കണ്ണുകളോടെ രേവതി ദേവനെ നോക്കി. ഏട്ടത്തിയെ അറിയുന്നതല്ലേ അമ്മേ, ഒന്നും കഴിക്കുന്നുണ്ടാവില്ല. ഏട്ടൻ അന്നങ്ങനെ പറഞ്ഞത് കൊണ്ടായിരിക്കും. നമ്മളാരും പിന്നെ ഏട്ടത്തിയെ ശ്രദ്ധിച്ചതുമില്ല. തലയ്ക്ക് പിറകിൽ രണ്ട് കൈയോട് പിടിച്ചുകൊണ്ടവൻ സോഫയിലേക്ക് വന്നിരുന്നു. കൂടെ നിർജീവമായ അവസ്ഥയോടെ ദേവനും രേവതിയും അവന്റെയൊപ്പം പോയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും അഭിയും സ്നേഹയും വന്ന കാർ മുറ്റത്തേക്ക് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു ദേവനും രേവതിയും മനുവും വേഗം പുറത്തേക്കിറങ്ങി. മോനെ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അഭി കാറിൽ നിന്ന് ഇറങ്ങിയതും രേവതി ഓടിപ്പോയി അവന്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. ഇല്ലമ്മേ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അടിയേറ്റതിന്റെയും ഭക്ഷണം കഴിക്കാത്തതിന്റെയും ക്ഷീണം മാത്രം. മുറ്റത്ത് നിൽക്കാതെ വാ, അകത്തേക്ക് കയറ്. ദേവൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ഒപ്പം മറ്റുള്ളവരും. അമ്മേ, എനിക്കൊരു ചായ വേണം. അഭി സോഫയിലേക്ക് വീണുകൊണ്ട് രേവതിയോട് പറഞ്ഞു. രേവതി എഴുന്നേറ്റ് ചായ എടുക്കാൻ പോകാനൊരുങ്ങിയതും സ്നേഹ അത് തടഞ്ഞു. ഞാൻ എടുക്കാം അമ്മേ. രേവതിയെ അവിടെ ഇരുത്തി അവൾ അടുക്കളയിലേക്ക് പോയി. കണ്ണൻ തനിച്ചവിടെ? രേവതി സംശയത്തോടെ അഭിയെ നോക്കി. നിൽക്കട്ടെ, അവന്റെ ഭാര്യയല്ലേ? ആ പെണ്ണ് തിന്നോ കുടിച്ചോ എന്ന് അന്വേഷിക്കേണ്ടത് അവനല്ലേ? ഡോക്ടർ പറഞ്ഞത് കേട്ട് എന്റെ തൊലി ഉരിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്നേഹയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്. അവൻ കുറച്ച് ജാനിയെ നോക്കട്ടെ. അതിന്റെ അവസ്ഥ ഒന്ന് കാണേണ്ടത് തന്നെയാണ് അമ്മേ. എനിക്ക് തന്നെ കണ്ണ് നിറഞ്ഞുപോയി. മോനെ. മനഃപൂർവ്വമല്ല അമ്മേ, വേദന കൊണ്ട് പറയുകയാണ്. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കരുതി നിങ്ങളും ശ്രദ്ധിക്കാതിരുന്നത് തെറ്റായിപ്പോയി. തളർന്ന കിടപ്പിലും ആ കുട്ടിക്ക് ഒരു പരാതിയുമില്ല. എല്ലാവരോടും വീട്ടിലേക്ക് പോകാനാ ആ കുട്ടി പറയുന്നത്. അതിന് തോന്നിക്കാണും ഞങ്ങളെല്ലാവരും അവൾക്ക് അന്യയാണെന്ന്. നിറഞ്ഞു വന്ന കണ്ണുകൾ അഭി അമർത്തി തുടച്ച് സോഫയിലേക്ക് ചാരിയിരുന്നു. മോനെ, ഞങ്ങൾ ജാനിയുടെ അടുത്ത് പോയി വരട്ടെ? ദേവൻ അഭിയുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇന്നിനി പോകണ്ട. നാളെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോകാം. ഇന്നവൻ അവളെ നോക്കട്ടെ. അഭി കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അവന്റെ മനസ്സ് അത്രയും വേദനിച്ചിരിക്കുന്നു. ജാനിയുടെ നിറഞ്ഞ മിഴികൾ ഇപ്പോഴും അവന്റെ കൺമുന്നിൽ വരുന്നു. തളർന്ന കിടപ്പിലും ചെറുപുഞ്ചിരിയോടെ തന്നെ നോക്കി നിന്നവളെ അവന് ഓർമ്മ വന്നു. തന്റെ സ്വന്തം അനിയത്തിക്കുട്ടിയായി അവന് തോന്നി. ഒരു നിഷ്കളങ്ക, ആരോടും പരാതിയോ പരിഭവങ്ങളോ ഇല്ലാത്തവൾ. അഭിയേട്ടാ, ചായ. സ്നേഹ എല്ലാവർക്കുമുള്ള ചായയുമായി ഹാളിലേക്ക് വന്നു. അവൻ അവളെ നേർമയോടെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ഒരു ചായ എടുത്ത് കുടിക്കാൻ തുടങ്ങി. സ്നേഹയ്ക്ക് തിരിച്ച് പുഞ്ചിരിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് വല്ലാതെ വിങ്ങിയിരുന്നു. സെഡേഷനിൽ നിന്ന് ജാനി പതിയെ കണ്ണുകൾ തുറന്നു. ശരീരം മുഴുവൻ നീറുന്നു. പാതിയടഞ്ഞ കണ്ണുകളോടെ അവൾ ചുറ്റുമൊന്ന് നോക്കി. താനിപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് ആ റൂമിന്റെ അന്തരീക്ഷം അവളെ മനസ്സിലാക്കിച്ചിരുന്നു. കിടന്നിടത്തു നിന്നും അവൾ പതിയെ എഴുന്നേക്കാൻ നോക്കി. അമ്മേ, തല വെട്ടിപ്പിളയുന്നതുപോലെ. അടിയേറ്റ ഭാഗങ്ങളെല്ലാം നീരുകൊണ്ട് തിണർത്തിട്ടുണ്ട്. വേദന കൊണ്ട് അവളുടെ ശബ്ദമുയർന്നു. ജാനിയുടെ ശബ്ദം കേട്ടാണ് വിഷ്ണു ചെറിയൊരു മയക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. റൂമിലുള്ള കസേരയിൽ അവൻ ഇരിക്കുകയായിരുന്നു. അഭിയും സ്നേഹയും പോയതിനു ശേഷം കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ ജാനിയെ കാഷ്വാലിറ്റിയിൽ നിന്നും റൂമിലേക്ക് മാറ്റിയിരുന്നു. വേദനയുണ്ടാകും, താൻ എഴുന്നേക്കാൻ നോക്കണ്ട.
തന്റെ അരികിൽ നിന്നുള്ള വിഷ്ണുവിന്റെ ശബ്ദം കേട്ടാണ് അവൾ അവനെ നോക്കിയത്. റൂമിൽ മറ്റാരുമില്ലെന്ന് ചുറ്റുമൊന്ന് കണ്ണോടിച്ച് അവൾ മനസ്സിലാക്കി. ബുദ്ധിമുട്ടായല്ലേ? നേരിയ സ്വരത്തോടെ അവൾ അവനോട് ചോദിച്ചു. പിന്നെ ആവാതെ. അവൻ അവളെ കുറുമ്പോടെ നോക്കി. എന്നാൽ അവളുടെ മുഖം ശരീരത്തിന്റെ വേദനയോടൊപ്പം മനസ്സിന്റെ വേദനയും എടുത്തു കാണിക്കുന്നുണ്ട്. ഇവിടേക്ക് വരണ്ടായിരുന്നു. സുധിയേട്ടന്റെ കയ്യിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ കിട്ടാറുണ്ട്. നിസ്സംഗതയോടെ അവൾ അവനെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് വിഷ്ണു കാണുന്നുണ്ട്. ഇതിനോടകം തന്നെ അവൾ ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ട് എന്ന് വിഷ്ണുവിന് മനസ്സിലായി. അയാൾ തന്നെ അടിച്ചതുകൊണ്ട് മാത്രമല്ല, ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാണ് തന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. താനെന്തേ ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ? വിഷ്ണു നിറഞ്ഞു വന്ന കണ്ണുകളിലേക്ക് നോക്കി തന്നെ ചോദിച്ചു. ഉം. അവൾ തലയാട്ടിക്കൊണ്ട് മൂളി. എന്നിട്ട് ഡോക്ടർ അങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. തനിക്ക് ഭക്ഷണം കഴിക്കാത്തതിന്റെ ക്ഷീണം മൂലമാണ് താൻ ബോധരഹിതയായത് എന്നാണല്ലോ. അവളുടെ മുഖത്ത് വന്നുപോകുന്ന ഓരോ മാറ്റങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടാണ് അവൻ ഓരോന്ന് ചോദിക്കുന്നത്. അതുപിന്നെ ഞാൻ കഴിക്കാറുണ്ട്. അവന്റെ ശബ്ദം ഉയർന്നു താഴുന്നതിനനുസരിച്ച് അവളുടെ പേടിയും കൂടാൻ തുടങ്ങി. ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അതിന് താൻ പേടിക്കേണ്ട. അവളുടെ കണ്ണുകളിൽ പൊടുന്നനെ ഭയം കടന്നുവരുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. അവൾക്ക് മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. അവനെ ഒന്ന് നോക്കി കണ്ണുകൾ പതിയെ അടച്ചു. ക്ഷീണമുണ്ടാകും. ശരീരത്തിനേക്കാൾ കൂടുതൽ മനസ്സിന്. സുധി വന്ന് അവളെ തല്ലിയതിനേക്കാളും അവൾക്ക് മനസ്സ് വേദനിച്ചത് മീരേച്ചിയെ പറഞ്ഞ ഓരോ വാക്കുകളുമാണ്. ഇതുവരെ സത്യം വിട്ട് മീരേച്ചി നിന്നിട്ടില്ല. അവളെയും അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. കണ്ണടച്ച് കിടക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിലേക്ക് താഴ്ന്നിറങ്ങുന്ന വേദന വിഷ്ണു അവളുടെ അരികിൽ നിന്ന് കാണുന്നുണ്ട്. അടഞ്ഞിരിക്കുന്ന കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ താഴേക്ക് പതിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ചുനേരം അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഒരുപാട് താൻ അവളെ വേദനിപ്പിച്ചു. എന്തിന്റെ പേരിലായാലും അത് തെറ്റായിരുന്നു. അയാളെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കണമായിരുന്നു. ഇതുവരെ ജീവിച്ച വീട്ടിലും വേദന, വന്ന വീട്ടിലും വേദന അനുഭവിക്കുന്നവൾ. ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണമായിരുന്നു. ഒന്ന് കേൾക്കാൻ തയ്യാറാകണമായിരുന്നു. ഒരുപാട് തെറ്റുകൾ ചെയ്തു. തിരുത്താൻ പറ്റാത്ത തെറ്റുകൾ. അവന്റെ കണ്ണുകളും ഈറനണിഞ്ഞു. കണ്ണടച്ചുകൊണ്ട് നിശബ്ദമായി തേങ്ങുന്നവളെ കാണെ അവന്റെ ഹൃദയം വിങ്ങി. നീ എവിടെയായിരുന്നു സുധി? രാത്രിയിൽ നാലുകാലിൽ കയറി വന്നവനോട് കലിയോടെ രമണി ചോദിച്ചു. മുന്നീന്ന് മാറി നിൽക്ക് തള്ളേ. രമണിയെ വാതിൽപ്പടിയിൽ നിന്ന് തള്ളി മാറ്റി സുധി അകത്തേക്ക് കയറി. ഡാ, നിന്റെ കയ്യൂക്കൊന്നും എന്റെ അടുത്ത് വേണ്ട. അനി വരുന്നുണ്ട്. ഞാൻ അവനെ വിളിച്ചിരുന്നു. തിരിഞ്ഞു നോക്കാതെ മുറിയിലേക്ക് പോകുകയായിരുന്ന സുധി ഒരു നിമിഷം തറഞ്ഞു നിന്നു. ഒപ്പം രമണിയോട് അരിശവും തോന്നി. അവൻ തിരിഞ്ഞു നിന്ന് വീണ്ടും രമണിയുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾക്ക് എന്തിന്റെ കേടാ തള്ളേ? അവനെയും കൂടി ഇങ്ങോട്ടേക്ക് കെട്ടിയെടുക്കാത്തതിന്റെ കുറവേയുള്ളൂ. പിന്നെ കാര്യങ്ങളൊക്കെ അവനറിയണ്ടേ? നിന്റെ ഓള് വേറൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന് പിന്നെ നിന്റെ അനിയനോടല്ലാതെ ഞാൻ വേറെ ആരോടാ പറയേണ്ടത്? സുധിയുടെ അരിശം മനസ്സിലാക്കി തന്നെ രമണിയും കയർത്തു.
നിങ്ങൾ കണ്ടോ ഓൾ ആരുടെയും കൂടെ പോകുന്നത്? ഞാനല്ലല്ലോ, നീയല്ലേ പറഞ്ഞത് ഓള് അവളുടെ മറ്റവന്റെ കൂടെ പോയെന്ന്. രമണിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ അങ്ങനെ പലതും പറയും തള്ളേ, അത് കേട്ട് നിങ്ങൾ തുള്ളാൻ നിൽക്കേണ്ട. അവനോട് വിളിച്ചു പറഞ്ഞേക്ക് വരണ്ടാന്ന്. അതെങ്ങനെയാ സുധി ഞാൻ വരണ്ടാന്ന് പറയുക? അവന്റെ കൂടി വീടല്ലേ? നീ അന്ന് അവന്റെ കെട്ടിയോളോട് അങ്ങനെ കാണിച്ചത് കൊണ്ടല്ലേ അവൻ നിനക്കിട്ട് രണ്ട് പൊട്ടിച്ചത്? എനിക്ക് തിരിച്ചു കൊടുക്കാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, പോട്ടെന്ന് വെച്ചിട്ടാ. രമണിയുടെ വർത്തമാനം ഇഷ്ടപ്പെടാതെ സുധി എതിർത്തു. കൊടുക്കും നീ. നിന്റെ ഓളടുത്തും ആ പെണ്ണിന്റെ അടുത്തല്ലേ നിന്റെ കയ്യൂക്ക് നടക്കൂ. അനിയന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയത് തന്നെ ഓർമ്മയില്ലേ? അവൻ വന്നിട്ട് പൊയ്ക്കോട്ടെ. അവൻ അന്വേഷിച്ചാൽ അവളെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ പറ്റും. രമണി ആദ്യം കലിപ്പിൽ പറഞ്ഞെങ്കിലും പിന്നെ പിന്നെ കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ അവനോട് പതുക്കെ പറഞ്ഞു. ഉം, വരുന്നതെല്ലാം ശരി. അവനോട് എന്നെ ചൊറിയാൻ നിൽക്കേണ്ട എന്ന് പറയണം. പിന്നെ രണ്ടു മാസത്തെ ചെലവിന്റെ പൈസ വാങ്ങിച്ചോ. എപ്പോഴും നിങ്ങളെ നോക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. അവൻ അതും പറഞ്ഞ് റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും തിരിഞ്ഞു നിന്നു. പിന്നെ ആ പെണ്ണിനെ വിറ്റ കാശ് മുഴുവൻ നിങ്ങളുടെ കയ്യിലല്ലേ ഉള്ളത്? അതിൽ നിന്ന് നാളെ എനിക്ക് കുറച്ചു വേണം. അതിൽ നിന്ന് ഒരു നയാ പൈസ എന്റെ മോന് തരില്ല. അതെനിക്ക് അവകാശപ്പെട്ടതാ. ആ പെണ്ണിനെ ഇവിടെ കിടത്തി ഇത്രയും നാളും ഊട്ടിയിട്ടല്ലേ, അതിന്റെ കൂലി. ദേ തള്ളേ, വെറുതെ ചൊറിയാൻ നിൽക്കേണ്ട. നാളെ എനിക്ക് അതിൽ നിന്ന് കുറച്ചു തരണം. അത്രയും പറഞ്ഞ് പല്ലും കടിച്ചുകൊണ്ട് സുധി മുറിയിലേക്ക് വിട്ടു. അവനെ നോക്കി കലിപ്പോടെ രമണിയും ഒരു നയാ പൈസ കൊടുക്കില്ലെന്ന മട്ടിൽ. റൂമിലെത്തിയതും സുധി കണ്ണിൽ കണ്ട സാധനങ്ങളെല്ലാം താഴെയിട്ടു നശിപ്പിച്ചു. മീരയോടുള്ള ദേഷ്യം മുഴുവൻ അവൻ അവിടെ തീർക്കുകയാണ്. ഒപ്പം മനക്കലെ വീട്ടുകാരെയും അവന്റെ മനസ്സിലേക്ക് വന്നു. എടാ വിഷ്ണു, നിന്നെ നശിപ്പിക്കേണ്ട ആയുധം എന്റെ അടുത്ത് തന്നെയുണ്ട്. ഞാൻ ആഗ്രഹിച്ച അവളെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരാനും എനിക്കറിയാം. മനക്കലെ വീട്ടുകാർ ഇനി സമാധാനത്തോടെ ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം. ഈ സുധി ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. നീ തൊട്ടത് മൂർഖൻ പാമ്പിനെയാണ്. സമാധാനമില്ലാതെ ആ പെണ്ണിനെ നിങ്ങൾ തന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് എനിക്ക് കാണണം. ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവൻ പല്ലിറുമി. അവന്റെ ദേഷ്യം മുഴുവൻ ആ ചോരക്കണ്ണുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്.